നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വാശിയേറിയ പോരാട്ടം കഴിഞ്ഞതോടെ ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കായുള്ള അങ്കമാണ് ഭാരതം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതിനാൽ എല്ലാ പാർട്ടികളും അണിയറയിൽ വമ്പനൊരുക്കങ്ങളുമായി തയ്യാറായി കഴിഞ്ഞു. ഇതിനിടയിൽ maharashtra യിൽ ആരായിരിക്കും വരുന്ന തിരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്ന് ടൈംസ് now ഒരു അഭിപ്രായ SURVEY നടത്തിയിരിക്കുകയാണ്. ടൈംസ് നൗവിന്റെ അഭിപ്രായ SURVEY യിൽ maharashtra യിൽ വീണ്ടും BJP നേതൃത്വത്തിലുള്ള mahayuti സർക്കാർ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ടിൽ തൊണ്ണൂറ്റിയഞ്ച് മുതൽ നൂറ്റിയഞ്ച് സീറ്റുകൾ നേടി BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. കൂടാതെ maharashtra യിൽ ഭരണത്തിനെതിരായ വികാരം കുറവാണെന്നും ഈ സർവേകൾ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ maharashtra യിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സർവേകൾ നടത്തിയത്. BJP മാത്രം ഏകദേശം ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് ശതമാനം വോട്ടുകൾ നേടുമെന്ന് ഈ SURVEY യിൽ പറയുന്നു. ഷിൻഡെയുടെ ശിവസേന പതിനാല് ദശാംശം രണ്ട് ശതമാനം വോട്ടുകൾ നേടും. CONGRESS പതിനെട്ട് ദശാംശം ആറ് ശതമാനവും ഉദ്ധവ് താക്കറെയുടെ ശിവസേന പതിനേഴ് ദശാംശം ആറ് ശതമാനവും വോട്ടുകൾ നേടുമെന്ന് SURVEY ഫലം പറയുന്നു. അതേസമയം ആകെ maharashtra യിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് നിയമസഭാ സീറ്റുകളാണ് ഉള്ളത്. അതിൽ BJP തൊണ്ണൂറ്റിയഞ്ച് മുതൽ നൂറ്റിയഞ്ച് സീറ്റുകൾ വരെ നേടും. ഷിൻഡെയുടെ ശിവസേന പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് സീറ്റുകൾ വരെ നേടും. അജിത് പവാറിന്റെ NCP ആകട്ടെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകൾ നേടും. CONGRESS ഇന് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയേഴ് സീറ്റുകൾ മാത്രമേ നേടാൻ സാധിക്കുകയുള്ളൂ. താക്കറെയുടെ ശിവസേന ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് സീറ്റ് വരെകൾ നേടുമെന്നും ശരത് പവാറിന്റെ എൻ സി പിക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ വരെ ലഭ്യമാകുമെന്നും SURVEY യിൽ പറയുന്നു. എന്തായാലും BJP യുടെ നേതൃത്വത്തിലുള്ള mahayuti സർക്കാർ അവതരിപ്പിച്ച ജനക്ഷേമകരമായ ബജറ്റാണ് ജനാഭിപ്രായം സർക്കാരിന് അനുകൂലമാക്കിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ maharashtra യിൽ ഭരണകക്ഷിയായ mahayuti സഖ്യം മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് maharashtra ഉപമുഖ്യമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ ദേവേന്ദ്ര ഫഡ്നാവിസ് നേരത്തെ പറഞ്ഞിരുന്നു. mahayuti സഖ്യത്തിലൂടെ ജനങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചതായും നിയമസഭയിൽ വെല്ലുവിളിയായിരുന്ന കാര്യങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് വ്യക്തമാക്കി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.